I think what he's done is historic. I mean, I like his work, blah, blah, blah. I really think he's fantastic.
ഉണ്ണിമുകുന്ദന്റെ Marco തരംഗമായതിനു പിന്നാലെ മാർക്കോ 2വിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മാർക്കോയുടെ രണ്ടാം ഭാഗം പുറത്തിറങ്ങുമെന്ന് നേരത്തെ അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ചിത്രത്തിൽ ഉണ്ണി മുകുന്ദനൊപ്പം തമിഴ് സൂപ്പർ താരം ചിയാൻ വിക്രമും എത്തും എന്നാണ് പുതിയ വാർത്തകൾ. ഉണ്ണി മുകുന്ദന്റെ വില്ലനായി വിക്രം എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉണ്ണിക്ക് മുന്നിൽ വില്ലനായി വിക്രം എത്തുകയാണെങ്കിൽ സിനിമാ പ്രേമികളുടെ ആവേശം ഇരട്ടിക്കുക തന്നെ ചെയ്യും. നിലവിൽ മാർക്കോ തിയേറ്ററിൽ മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി എല്ലാ ഭാഷകളിലും നിറഞ്ഞ സദസ്സിൽ കുതിച്ച് ഉയരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തെലുങ്കിലും ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കോ 2വിൽ വില്ലനായി Chiyaan Vikram എത്തുമെന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ആ വാർത്തകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ട് ശരിവെച്ചുകൊണ്ട് വിക്രമിനൊപ്പമുള്ള ഒരു ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് താരം. ചിയാൻ വിക്രമിനൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങളെന്ന് കുറിച്ചുകൊണ്ട് പങ്കുവച്ചിരിക്കുന്ന ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇതോടെ ചൂടുപിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ തമിഴ് മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയനുസരിച്ച് Chiyaan Vikram Marco 2വിൽ വില്ലനായല്ല കാമിയോ റോളിലാണ് എത്തുന്നതെന്നും വിക്രം സിനിമയിൽ സൂര്യ എത്തിയതുപോലുള്ള ക്യാമിയോ റോളായിരിക്കും Chiyaan Vikram Marco 2വിൽ ചെയ്യുന്നതെന്നുമാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മലയാള മാധ്യമങ്ങളിൽ Chiyaan Vikram Marco 2വിൽ വില്ലനായി എത്തുമെന്നാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ മാർക്കോ സിനിമ കണ്ടവരാണെങ്കിൽ അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും പറയുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.